പഠനോപകരണങ്ങൾ, ഓഫീസ് മെറ്റീരിയൽസുകൾ തുടങ്ങി നമ്മളെപ്പോഴും യൂസ് ചെയ്യുന്ന ചില വാക്കുകളുണ്ട്. ഇപ്പോൾ നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് ആവശ്യമായ സ്കൂൾ മെറ്റീരിയൽസുകൾ വാങ്ങാൻ നമ്മൾ സ്റ്റേഷനറി കടയിൽ പോകുമ്പോൾ വേൻ അദവാത്ത് മദ്രസിയ, അദവാത്ത് മദ്രസിയ സ്കൂൾ മെറ്റീരിയൽസ് എന്നോ സ്കൂൾ പഠനോപകരണങ്ങൾ എന്ന് മലയാളത്തിൽ പറയും. നിങ്ങൾ പറഞ്ഞാൽ മലയാളത്തിൽ പറയാൻ കിട്ടൂല. അത് പഠനോപകരണങ്ങൾ, ഉപകരണങ്ങൾ എന്നാണ് അദവാത്ത് എന്ന് പറയാൻ. അദവാത്ത് അതെവിടെയും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയതാണ്. അപ്പോൾ അദവാത്ത് ദിറാസ എന്നാണ് യഥാർത്ഥത്തിൽ പഠനോപകരണങ്ങൾ എന്ന് പറയാൻ. ദിറാസ, ദിറാസ എന്നാൽ സ്റ്റഡി എന്നാണ് അതിൻ്റെ അർത്ഥം, ദിറാസ. അതുകൊണ്ടാണല്ലോ മുദരിസ് എന്നാൽ ടീച്ചർ എന്നും ദർസ് എന്നാൽ സ്റ്റഡി ക്ലാസ് എന്നൊക്കെ അർത്ഥം വരാനുള്ള കാരണം. ഓക്കെ, അപ്പോൾ പഠ പഠനോപകരണങ്ങൾ എന്നുള്ളത് അദവാത്തു ദിറാസിയ, അതാണ് അതിൻ്റെ കറക്റ്റ് പേര്. അത് കുറേ കാര്യങ്ങൾ അതിലുണ്ടാവുമല്ലോ കുട്ടികളുടെ പഠനവുമായി ബന്ധപ്പെട്ട്. ഇനി അദവാത്തുൽ മക്തബിയ, നിങ്ങൾക്ക് ഓഫീസിലേക്ക് പിന്നെ പല കാര്യങ്ങളും നമുക്ക് ഓഫീസിലേക്ക് പർച്ചേസ് ചെയ്യാൻ പോകേണ്ടി വരും. അപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ ചെന്ന് ചോദിക്കാൻ വേൻ അദവാത്തുൽ മക്തബിയ, വേൻ അദവാത്തുൽ മക്തബിയ, എവിടെയാണ് സ്റ്റേഷനറി ഐറ്റംസുകൾ അതല്ലെങ്കിൽ ഓഫീസ് ഐറ്റംസുകൾ, രണ്ടും പറയാം. ഓക്കെ, അദവാത്തുൽ കഹ്റുബായിയ ഒക്കെ ഉപകരണങ്ങളാണ്, എക്യുപ്മെൻസുകളാണ്. അപ്പോൾ അദവാത്ത്, അടവാത്തല്ല കേട്ടോ, അദവാത്ത് അൽ കഹ്റുബായിയ ഇലക്ട്രിക് ഐറ്റംസുകൾ. അതേപോലെ അത് നിങ്ങൾക്ക് വൈഡായിട്ട് പോകാം. നിങ്ങൾ ഈ പിന്നെ കടകളിലൊക്കെ ചെല്ലുന്ന സമയത്ത് അദവാത്തുൽ മൻസിലിയ എന്നുള്ളത് അതൊരു സ്പെഷ്യൽ സെക്ഷൻ തന്നെ ഉണ്ടാവും. ഖിസും അദവാത്ത് അൽ മൻസിലിയ, ഇത് വീട്ടുപകരണ സാധനങ്ങളുടേതാണ്. അദവാത്ത് അൽ മൻസിലിയ എന്ന് പറഞ്ഞു നോക്കിയേ, അദവാത്ത് അൽ മൻസിലിയ, മൻസിലാണ് വീട് എന്നാണ്. അൽ ബൈത്തിയാണ് പൊതുവെ പറയാറില്ല, അവിടെ പറയുക മൻസിൽ എന്നാണ്. വീടിന് മൻസിൽ എന്നും പറയും, ബൈത്തി എന്നും പറയും. ഓക്കെ, അപ്പോൾ പിന്നെ എന്താണ് നിങ്ങൾ ഒന്നിലേക്ക് പറഞ്ഞോളൂ. ഇപ്പോൾ മെഡിക്കൽ എക്യുപ്മെൻസുകൾ, മെഡിക്കൽ ഐറ്റംസ് അഥവാ തത്ബിയ, ഹെൽത്ത് ഐറ്റംസ്, ഹെൽത്ത് ഉപകരണങ്ങൾ, അതെങ്ങനെ എന്താ പറയുക? അഥവാത്ത് സഹിയ. അപ്പോൾ അഥവാത്ത് സഹിയ ആരോഗ്യ ഉപ ഉപകരണങ്ങൾ അല്ലെങ്കിൽ എക്യുപ്മെൻസുകൾ. ഇവിടെ എക്യുപ്മെൻസുകൾക്ക് പിന്നെ ഇതിൻ്റെ പുറമെ മഅദ്ദാത്ത് എന്നും പറയാറുണ്ട്. മഅദ്ദാത്ത് തെഗീല, മഅദ്ദാത്ത് തെഗീല ഹെവി എക്യുപ്മെൻസ്, മഅദ്ദാത്ത് തെഗീല ഹെവി എക്യുപ്മെൻസുകൾക്ക് അങ്ങനെ പറയും. ഓക്കെ, മഅദ്ദാത്ത് എന്ന് പറയും. അപ്പോൾ അഥവാത്ത് നിങ്ങൾ പഠിച്ചു, അതേതിലേക്ക് നിങ്ങൾക്ക് എന്താക്കാം, ഉപകരണങ്ങൾ, മെറ്റീരിയൽസുകൾ, ടൂൾസുകൾ എന്നൊക്കെ. അറബിയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വാക്കുകളുണ്ട്, അഥവാത്തിൽ ഇസ്തിഫാം എന്ന് പറയും. എന്ന് പറഞ്ഞാൽ അഥവാത്തിൽ ഇസ്തിഫാം എന്നാൽ ക്വസ്റ്റ്യൻ മെറ്റീരിയൽസ് എന്നാണ്. നമ്മൾ ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻസിന് ക്വസ്റ്റ്യൻ വേർഡ്സ് എന്നൊക്കെ ഹിന്ദി ഇംഗ്ലീഷ് പറയുമല്ലോ. എന്നാൽ ഇവിടെ പറയാൻ എന്താണ്? അഥവാത്ത് അൽ ഇസ്തിഫാം, ക്വസ്റ്റ്യൻ മെറ്റീരിയൽസ് എന്നാണ്. അതൊരു ക്വസ്റ്റ്യൻ മെറ്റീരിയൽസ് എന്നാണ്. ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലോ, അത് വാക്കുകൾക്ക് അങ്ങനെയാണ് അറബിയിൽ ഉപയോഗിക്കുക. ചുരുക്കത്തിൽ മെറ്റീരിയൽസ്. ഏ അപ്പം നമ്മളെ പിന്നെ ഒരു വർക്കിന് വിളിച്ചു, ആ വർക്കിന് നമ്മൾ തയ്യാറാണ്. അപ്പോൾ ഖലാസ് എന്തൊക്കെ അദവാത്ത്, അവർ ചോദിക്കും എന്തൊക്കെ അദവാത്ത്, നിങ്ങളുടെ അദവാത്ത് ഷുഗൽ, അദവാത്തുൽ അമൽ, വർക്കിൻ്റെ പിന്നെ മെറ്റീരിയൽസ് നിങ്ങളെടുത്തുണ്ട്. അയ്യോ നഅം എന്തി അദവാത്ത്, എന്തി അദവാത്തുൽ അമാൽ കാമിൽ, ഈ വർക്കിനാവശ്യമായ എല്ലാ മെറ്റീരിയൽസും എൻ്റെ കയ്യിലുണ്ട്. ഓക്കെ, ഫഅവ്വൽ ഷൈ തജ്ഹീസാത്ത് അൽ അദവാത്ത്, എല്ലാ മെറ്റീരിയൽസുകളും തയ്യാറാക്കുക എന്നതാണ് ഒരു പ്രവൃത്തിയുടെ ആദ്യഘട്ടം. ഓക്കെ, അപ്പം ഇന്ന് ഇത്രയും കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. മെറ്റീരിയൽസിനെ കുറിച്ച്, കൂടെ എക്യുപ്മെൻസുകളെ പറ്റിയും പഠിച്ചു, അവകൾ എവിടെയൊക്കെ ഉപയോഗിക്കണമെന്ന് പറയാൻ പഠിച്ചു. ഇത് ക്ലിയറായി നിങ്ങൾക്ക് മനസ്സിലായിട്ടെന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ അറിവ് നേടുന്നതിന് Arabic Uni യുടെ യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരാളിത് കാണരുത്. ഇവിടെ വിനയത്തോടെ അപേക്ഷിക്കുകയാണ്. മാസലാം.